അവിടെ ആ പോരാട്ടത്തിൽ ഒരിടത്തും പിണറായി അവിടെ കണ്ടിട്ട് അദ്ദേഹം വന്ന് എതിരായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നു പക്ഷേ ഇടതു മുന്നണി ആ പോരാട്ടം നടത്തി പ്ലാന്റ് അടച്ചുപൂട്ടി അവരെ പെർസി കമ്പനി അടച്ചുപൂട്ടി അവിടെയാണ് ഇപ്പോൾ എക്സ്ട്രാ ന്യൂട്രൽ എത്തനോൾ സ്പിരിറ്റ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബ്രാൻഡ് അതോടൊപ്പം തന്നെ ിയറ് വൈന് തുടങ്ങിയിട്ടുള്ള അഞ്ചാറോളം വലിയ യൂണിറ്റുകൾ വരാൻ പോകുന്നത് ഇത് കേരളത്തിന് ഗുണകരമാണോ പാലക്കാട്ടെ കർഷകർക്കും സാധാരണക്കാർക്കും ഗുണകരമാണോ ആ ചോദ്യമാണ് ഇവിടെ എനിക്ക് ഉന്നയിക്കാനുള്ളത് ഇത്രയായിട്ടും മുഖ്യമന്ത്രി പിൻവലിക്കുക അദ്ദേഹം പറയുന്നത് ടാറ്റ വന്നാൽ ഒരു വ്യവസായമായിട്ട് വന്നാൽ ഞാൻ ടെൻഡർ വിളിക്കണമെന്ന് ചോദിക്കുന്നു ടാറ്റെയും ബെർലയെയും എത്ര സന്തോഷത്തോടെയാണ് പിണറായി വിജയൻ സ്വാഗതം ചെയ്യുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല താനെന്ന് പിണറായി വിജയൻ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഡാവോസിൽ നടക്കുന്ന ഉച്ചകോടിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ആദ്യമായിട്ടാണ് ഇടതുമുന്നണി ഒരു മന്ത്രി അയയ്ക്കുന്നത് ഡാവോസിൽ കയറുന്ന ഉച്ച സാമ്പത്തിക ഉച്ചകോടിയിൽ ആദ്യമായിട്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അവിടെ പങ്കെടുക്കുന്നത് ഡാവോസിൽ ചേർന്ന ഈ ഉന്നത കോൺക്ലേവിനെ പാരലായി പണ്ട് ബോംബെയിൽ എം എ ബേബിയും പ്രകാശ് കാരാട്ടൊക്കെ ചേർന്ന് സമാന്തരമായ ഉച്ചകോടി നടത്തിയത് ഞാൻ ഓർക്കുകയാണ് അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളും പരിപാടികളും ചവറ്റുകൂട്ടയിൽ അറിഞ്ഞുകൊണ്ട് കുത്തക മുതലാളിമാരുടെയും സാമ്പത്തിക കുത്തകകളുടെയും ഏജന്റന്മാരായി കേരളത്തിലെ ഭരണകൂടം മാറുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത് പുതുതായി മദ്യനിർമ്മാണ കമ്പനികൾ ആരംഭിക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്ന് ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ് കഴിഞ്ഞ ദിവസം ഈ എലപ്പള്ളി പഞ്ചായത്തിൽ ഞാൻ പോയിരുന്നു വിണ്ടുകീറി കിടക്കുന്ന ഭൂമിയും കുടിവെള്ളത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു ജനതയും എനിക്കവിടെ കാണാൻ കഴിഞ്ഞു ഇതുപോലെ മഴനിഴൽ പ്രദേശമായ മറ്റൊരു പ്രദേശം നമുക്ക് കാണാൻ പ്രയാസമാണ് നല്ല മഴ കിട്ടുന്ന സമയത്ത് പോലും അവിടുത്തെ കുളങ്ങളിൽ പകുതി പോലും വെള്ളം കിട്ടാത്ത ദുരവസ്ഥയുണ്ട് പണ്ട് രണ്ട് തവണ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടശേഖരങ്ങളിൽ ഇപ്പോൾ ഒരു പൂ കൃഷിയാണ് ചെയ്യുന്നത് കുടിവെള്ളത്തിനു വേണ്ടി ബോർവെല്ലുകൾ കുഴിക്കുന്ന സ്ഥിതിയാണ് അവിടെ ഉള്ളത് പണ്ട് നൂറ്റൻപത് അടി കുഴിച്ചാൽ വെള്ളം കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പോൾ നാനൂറ്റി അൻപത് അടി കുഴിച്ചാലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് ഈ ഇതുപോലെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന കൃഷിക്ക് കുടിവെള്ളം കിട്ടാത്ത വേനൽക്കാലത്ത് മരങ്ങൾ പോലും ഉണങ്ങിപ്പോകുന്ന ഈ മഴനീഴൽ പ്രദേശത്ത് പ്രതിദിനം ദശലക്ഷം ലിറ്റർ വെള്ളം ഉപയോഗിച്ച് ഒരു മദ്യനിർമ്മാണ കമ്പനി ആരംഭിക്കേണ്ട ആവശ്യകത എന്താണ് എന്നാണ് എന്റെ ചോദ്യം സംസ്ഥാന ഗവൺമെന്റ് വലിയ ഒരഴിമതിക്കാണ് കളം ഒരുക്കുന്നത് രണ്ടായിരത്തിരണ്ടിൽ ഈ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഇൻഡോർ കേന്ദ്രമായി മധ്യപ്രദേശിലെ ഇൻഡോർ കേന്ദ്രമായി പ്രവർത്തിച്ചു വന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് അന്ന് അപേക്ഷ നൽകിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരെ എത്തനോൾ നിർമ്മാണത്തിനും ബോട്ടിലും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ബോട്ടിലിംഗ് പ്ലാന്റിനും സ്പിരിറ്റ് നിർമ്മാണത്തിനും അത് ബിയർ ആൻഡ് വൈൻ നിർമ്മാണത്തിനും ഒക്കെയാണ് ഇവർ അനുമതി ചോദിച്ചത് അന്ന് സംസ്ഥാന ഗവൺമെന്റ് അവരുടെ അപേക്ഷ തള്ളിക്കളഞ്ഞു കാരണം അന്ന് മദ്യനയത്തിൽ മാറ്റം വരുത്തിയില്ലായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ പ്രതിപക്ഷ നേതാവ് എന്ന സമയത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് കണ്ണൂരടക്കം കണ്ണൂരെ വാരത്ത് വാരത്ത് മൂന്ന് നാല് പുതിയ ഡിസ്റ്ററി ഗ്രൂവറികളും ഡിസ്റ്ററികളും ആരംഭിക്കാൻ തീരുമാനമെടുത്തു വെള്ളക്കടലാസിലപേക്ഷ വാങ്ങി മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുത്ത് തീരുമാനമെടുത്തതിനെതിരെ ശക്തമായി ഞാനും പ്രതിപക്ഷം വന്ന് രംഗത്ത് വന്നപ്പോഴാണ് അവസാന മുഖ്യമന്ത്രിക്ക് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നത് അപ്പോൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ അപേക്ഷ റിജക്ട് ചെയ്തത് തന്നെ മദ്യനയത്തിൽ മാറ്റം വരുത്തി കൊടുക്കാനായിരുന്നു